ഓപ്പറേഷൻ സന്ദീപ് വാര്യർ കോൺഗ്രസ് നടപ്പിലാക്കിയത് കോയമ്പത്തൂരിൽ വെച്ച്. കെ.സി. വേണുഗോപാലിന്റെ ഉറപ്പ് സന്ദീപിന് സ്വീകാര്യമായി. രഹസ്യ ഓപ്പറേഷൻ അറിയാതെ പോയ kmuralidharan കോൺഗ്രസിൽ അപമാനിതൻ. വലവിരിച്ച് ബിജെപിയും സിപിഎമ്മും. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനുമായും പാലക്കാട് സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറുമായും ഇടഞ്ഞു നിന്ന ബിജെപി നേതാവ് സന്ദീപ് വാര്യരെ സർജിക്കൽ സ്ട്രൈക്കിലൂടെ കോൺഗ്രസ് സ്വന്തം പാളയത്തിലെത്തിച്ചപ്പോൾ ഞെട്ടിയത് ബിജെപിയും സിപിഐഎമ്മും മാത്രമല്ല, കോൺഗ്രസിലെ ചില ഉന്നത നേതാക്കൾ കൂടിയാണ്. വിമത സ്വരമുയർത്തിയ സന്ദീപ് വാര്യരെ കോൺഗ്രസ് സ്വാഗതം ചെയ്യുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ കോൺഗ്രസിൽ ഇപ്പോൾ തന്നെ ആവശ്യത്തിന് തലവേദനകൾ ഉണ്ടെന്നായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം. എന്നാൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് ബെന്നി ബെഹനാന്റെ നേതൃത്വത്തിൽ നടന്ന രഹസ്യ നീക്കത്തിൽ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ എത്തിയപ്പോൾ കെ മുരളീധരന് അതൊരു വലിയ ഷോക്കായി. കെ.സി. വേണുഗോപാലും കെ സുധാകരനും വി.ഡി. സതീശനും ഷാഫി പറമ്പിലുമെല്ലാം രഹസ്യമാക്കി വെച്ച നീക്കം അറിയാതെ പോയ kmuralidharan ഇപ്പോൾ വിമതസ്വരം ഉയർത്തുന്നുണ്ട്. ചാനൽ ചർച്ചയിൽ അതിരുവിട്ട് പോരടിച്ച ജ്യോതികുമാർ ചാമക്കാലയും മറ്റ് കോൺഗ്രസ് നേതാക്കളുമെല്ലാം സന്ദീപിനെ ഉപാധികളില്ലാതെ സ്വാഗതം ചെയ്തപ്പോൾ മുനവെച്ചുള്ള വാക്കുകളോടെയാണ് മുരളീധരൻ പ്രതികരിച്ചത്. സന്ദീപ് സ്നേഹത്തിന്റെ കടയിൽ അംഗത്വമെടുത്തത് നല്ലത് തന്നെ, അംഗത്വം ഇവിടെ തന്നെ നിലനിർത്തുമെന്നും അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോൾ വെറുപ്പിന്റെ കടയിലേക്ക് തിരിച്ചുപോക്ക് ഉണ്ടാകില്ലെന്നും കരുതുന്നുവെന്നാണ് kmuralidharan പറഞ്ഞത്. അതുകൊണ്ടും തീർന്നില്ല മുരളീധരന്റെ കലിപ്പ്. അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും അസംതൃപ്തിയുടെ ആഴം വെളിപ്പെടുത്തി. പകൽ വാഴും പെരുമാളിൻ രാജ്യഭാരം 15 നാഴിക മാത്രം, ഞാൻ ഞാനെന്ന ഭാവങ്ങളെ എന്ന സിനിമാ ഗാനമാണ് മുരളീധരൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. പാർട്ടിയിൽ ഏകാധിപത്യ മനോഭാവത്തോടെ പെരുമാറുന്ന പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനുള്ള ഒളിയമ്പായാണ് മുരളീധരന്റെ പോസ്റ്റിലുള്ള ഞാൻ ഞാൻ പ്രയോഗം വ്യാഖ്യാനിക്കപ്പെടുന്നത്. പോസ്റ്റിന് താഴെ വന്ന പ്രതികരണങ്ങളേറെയും ഇടത് പ്രൊഫൈലിൽ നിന്നുള്ളതാണെന്നത് ശ്രദ്ധേയം. ഡിവൈഎഫ്ഐ നേതാക്കളടക്കം പോസ്റ്റിന് താഴെ പിന്തുണയർപ്പിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. അവഗണനയെ ഏറ്റുവാങ്ങി ആത്മാഭിമാനം നഷ്ടപ്പെടുത്താൻ ഒരുക്കമല്ലെന്ന് വിളിച്ചു പറഞ്ഞിട്ടാണ് സന്ദീപ് വാര്യർ ബിജെപി പാളയം വിട്ടത്. സമാനമായ അവസ്ഥയിലാണ് കോൺഗ്രസിനുള്ളിൽ kmuralidharan. Thrissur Lok Sabha തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുകാരുടെ കാലുവാരലിൽ മൂന്നാം സ്ഥാനത്തേക്ക് നിലംപൊത്തിയ kmuralidharan പാർട്ടിക്കുള്ളിൽ കലാപക്കൊടി ഉയർത്തിയിരുന്നു. ടി.എൻ. പ്രതാപനെതിരെ മുരളീധരൻ ശബ്ദമുയർത്തിയെങ്കിലും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ തൃശൂരിലെ തോൽവിക്ക് മുരളീധരൻ കൂടി ഉത്തരവാദിയാണെന്ന നിലപാട് പാർട്ടിക്കുള്ളിൽ സ്വീകരിച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ജില്ലാ നേതൃത്വം മുരളീധരന്റെ പേര് നിർദ്ദേശിച്ചത് വ്യക്തമാക്കുന്ന കത്ത് പുറത്തു വന്നിരുന്നു. വി.ഡി. സതീശന്റെയും ഷാഫി പറമ്പിലിന്റെയും ആശീർവാദത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയായി മാറിയപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ ലീഡറുടെ മകൻ kmuralidharan വീണ്ടും അപ്രസക്തനായി. ഇപ്പോഴിതാ സന്ദീപ് വാര്യരെ വ്യാഴാഴ്ച രാത്രി കോയമ്പത്തൂരിൽ വെച്ച് നടത്തിയ രഹസ്യ ചർച്ചയ്ക്ക് പിന്നാലെ കോൺഗ്രസിലെത്തിച്ചിരിക്കുന്നു. മാധ്യമങ്ങളുടെയും രാഷ്ട്രീയ എതിരാളികളുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ വേണ്ടിയായിരുന്നു കൂടിക്കാഴ്ച കേരളത്തിന് പുറത്ത് നടത്താൻ തീരുമാനിച്ചത്.
പാലക്കാട്ടെ കോൺഗ്രസ് നേതാവ് പി ഹരിഗോവിന്ദനാണ് 4 ദിവസം മുമ്പ് ആദ്യം സന്ദീപിനെ ഫോണിൽ ബന്ധപ്പെട്ടത്. ഹരിഗോവിന്ദൻ നേതൃത്വം നൽകിയ കോൺഗ്രസ് അധ്യാപക സംഘടനയിൽ സന്ദീപിന്റെ അമ്മ അംഗമായിരുന്നു. ഈ പരിചയം വെച്ചാണ് പാലമിടാൻ പാർട്ടി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത്. ഹരിഗോവിന്ദന്റെ വിളിയെത്തുമ്പോൾ RSS നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി സന്ദീപ് ബംഗളൂരുവിലായിരുന്നു. AICC നേതൃത്വം ഇടപെട്ടാൽ വരാമെന്ന സൂചന സന്ദീപ് നൽകി. ഇതോടെ പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC president K Sudhakaran, Benny Behanan MP എന്നിവരുടെ നേതൃത്വത്തിൽ നീക്കങ്ങൾ വേഗത്തിലാക്കി. AICC പ്രതിനിധി എന്ന നിലയിൽ സന്ദീപുമായി തുടർ ചർച്ച നടത്താൻ കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ സെക്രട്ടറി PV മോഹനനെ ചുമതലപ്പെടുത്തി. വ്യാഴാഴ്ച രാത്രി ഹരിഗോവിന്ദനും PV മോഹനനും കോയമ്പത്തൂരിലെത്തി. ആ കൂടിക്കാഴ്ചയിൽ കോൺഗ്രസിൽ ചേരാൻ സന്ദീപ് സമ്മതമറിയിച്ചു. ഈ വിവരം മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty ഉൾപ്പെടെയുള്ള ഘടകകക്ഷി നേതാക്കളെ ഫോണിൽ ബന്ധപ്പെട്ട് VD Satheesan അറിയിച്ചു. BJPയെ വിദ്വേഷത്തിന്റെ പാർട്ടിയായി ചിത്രീകരിച്ച് അതിനെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞായിരിക്കും സന്ദീപ് എത്തുകയെന്ന് ഘടകകക്ഷികൾക്ക് കോൺഗ്രസ് ഉറപ്പു നൽകി. വെള്ളിയാഴ്ച രാവിലെ സന്ദീപുമായി ഫോണിൽ സംസാരിച്ച VD Satheesan അദ്ദേഹത്തിന്റെ വരവ് ഉറപ്പിച്ചു. വിവരം ഒരു കാരണവശാലും പുറത്തു പോകരുതെന്നും നിർദ്ദേശിച്ചു. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi ഹൈക്കമാൻഡിന്റെ അനുമതി തേടി KC വേണുഗോപാലിനെ ബന്ധപ്പെട്ടു. ഡൽഹിയിൽ നിന്ന് പച്ചക്കൊടി ലഭിച്ചതോടെ MP മാരായ VK Sreekandan, Shafi Parambil എന്നിവരെയും സതീശൻ വിവരമറിയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പാലക്കാട്ട് മേപ്പറമ്പിൽ ശനിയാഴ്ച രാവിലെ 11 മണിക്ക് LDF സ്ഥാനാർത്ഥിയുടെ പൊതുയോഗത്തിൽ പ്രസംഗിക്കാനെത്തുന്ന സമയത്ത് തന്നെ സന്ദീപ് വാര്യരെ കോൺഗ്രസിലെത്തിച്ച വാർത്ത പുറത്തുവിടാൻ നേതൃത്വം തീരുമാനിച്ചു. ഇതെല്ലാം പ്ലാൻ ചെയ്തതുപോലെ നടന്നതോടെ പാലക്കാട്ട് കോൺഗ്രസ് ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതുപോലെയായി. മുഖ്യമന്ത്രിയും സരിനും കൈകോർക്കുന്ന വേദി അപ്രസക്തമാവുകയും കോൺഗ്രസ് നേതാക്കൾ സന്ദീപ് വാര്യരെ ചേർത്ത് പിടിക്കുന്ന ദൃശ്യം വലിയ വാർത്തയാവുകയും ചെയ്തു. കോൺഗ്രസിൽ നിന്ന് സരിനെ ഇടതുപാളയത്തിലെത്തിച്ച CPIM വൈകാതെ മറ്റൊരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തുമെന്നാണ് പുറത്തുവരുന്ന സൂചന. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFനെ നേരിടാൻ LDFനെ കഴിയണമെങ്കിൽ എതിർപാളയത്തിൽ വിള്ളലുണ്ടാക്കാതെ രക്ഷയില്ല. കോൺഗ്രസിലെ അസംതൃപ്തരെ BJP ചാക്കിടും മുമ്പ് സ്വന്തം പാളയത്തിലെത്തിക്കാൻ CPM ഇനി കുശാഗ്രബുദ്ധിയോടെ നീങ്ങിയേക്കും. കെ മുരളീധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ പിന്തുണയറിയിച്ച് അണിനിരക്കുന്ന ഇടത് പ്രൊഫൈലുകൾ ഒരു സൂചനയായി കണ്ടാൽ തെറ്റില്ലെന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്.